സംസ്ഥാന ഓണത്തോടനുബന്ധിച്ചുള്ള സ്പെഷ്യൽ ആനുകൂല്യ വിതരണങ്ങൾ ആരംഭിക്കുന്നു സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സ്കീമുകൾ അതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡുകൾ വഴി ആനുകൂല്യം കൈപ്പറ്റുന്നവർ എന്നിവർക്ക് ഓഗസ്റ്റ് മാസം മുതൽ ആയിരത്തി രൂപ വീതം ലഭിക്കുമ്പോൾ അതിൽ കുറച്ച് മാറ്റങ്ങൾ കൂടി വരാൻ പോവുകയാണ് ഓഗസ്റ്റ് മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക ഇനത്തിലുള്ള ആനുകൂല്യങ്ങൾക്ക് പുറമെ പെൻഷൻ തുകയിൽ പുതിയ വർധനവ് കൂടി വരാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്ത കൂടി എത്തിയിരിക്കുകയാണ് ഓഗസ്റ്റ് മാസത്തിൽ ആദ്യ ഗഡു എന്ന രീതിയിലായിരിക്കും തുക എത്തിച്ചേരുക മൂവായിരത്തി രൂപ വീതമാണ് ഗുണഭോക്താക്കൾക്ക് കൈകളിലേക്ക് ഒരുമിച്ച് തന്നെ സഹകരണ സംഘം എന്നാൽ ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് രണ്ട് ഘട്ടത്തിലായിരത്തി അറുനൂറ് രൂപ വീതം എത്തിച്ചേരും കുടിശ്ശിക ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ ലഭിക്കാനുള്ള ആളുകളുടെ പരാതികൾ പൂർണ്ണമായും പരിഹരിക്കുന്നതിന്റെ ഭാഗമായി കൂടിയാണ് പെൻഷൻ തുകയിൽ വർധനവ് വരുത്തുന്നതിന് പുറമെ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഓണക്കാലത്തോടനുബന്ധിച്ച് വിതരണം ആരംഭിക്കാൻ പോകുന്നത് നിർമ്മാണ തൊഴിലാളി മേഖലകളിൽ മാസങ്ങളോളമായി പെൻഷൻ തുക കുടിശ്ശികയായിരിക്കുകയാണ് ഇതിൽ ഒരു ഭാഗം വിതരണം ചെയ്യുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു എന്നാൽ പെൻഷൻ കുടിശ്ശികയിൽ എത്രത്തോളം തീർത്ത് വിതരണം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ വരും ദിവസങ്ങളിൽ മാത്രമേ ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും പ്രഖ്യാപനങ്ങൾ ഉണ്ടാവൂ ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ തുകയ്ക്ക് പുറമെ കുടിശ്ശികയായിരിക്കുന്ന രണ്ട് ഗഡു പെൻഷൻ തുക കൂടി ഗുണഭോക്താക്കൾക്ക് മുടങ്ങാതെ ലഭിക്കുന്നതിനായി പുതുക്കൽ നടപടികൾ മറക്കാതെ തന്നെ പൂർത്തിയാക്കേണ്ടതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് നിലവിൽ പുതുക്കൽ നടപടികൾക്ക് സംസ്ഥാന സർക്കാർ സമയം അനുവദിച്ചിരിക്കുന്നത് സ്ഥലത്തില്ലാത്ത ആളുകൾക്ക് പുതുക്കൽ നടപടി നീട്ടി നൽകുമോ എന്നുള്ള കാര്യത്തിൽ നിലവിൽ അറിയിപ്പുകളൊന്നും തന്നെ വന്നിട്ടില്ല ആധാർക്കുള്ള ബയോമെട്രിക് മസ്റ്ററിംഗ് ആണ് ഗുണഭോക്താക്കൾ പൂർത്തിയാക്കേണ്ടത് ഓണക്കാലത്തോടനുബന്ധിച്ച് വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം സംസ്ഥാനത്തിന്റെ ഭാഗത്തു നിന്നും കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചു തുടങ്ങിയിട്ടുണ്ട് തൊഴിലാളികൾക്കുള്ള ഓണക്കാലത്തെ ബോണസ് വിതരണവും മറ്റ് ആനുകൂല്യങ്ങളും ഓണത്തിന് മുൻപ് തന്നെ വിതരണം ചെയ്യുമെന്ന് മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ട്രേഡിയോ നേതാക്കളുടെ യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട് ഈ വർഷത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ബോണസ് സംബന്ധിച്ച ഉടൻ പുറത്തിറക്കുമെന്നും മന്ത്രി അറിയിച്ചു കയർ കശുവണ്ടി മേഖലകളിലെ തൊഴിലാളികൾക്കുള്ള ബോണസ് നിശ്ചയിക്കുന്നതിനായി അതത് വ്യവസായ ബന്ധ സമിതികളുടെ യോഗം അടിയന്തരമായി വിളിച്ചു ചേർക്കാൻ ലേബർ കമ്മീഷണർക്ക് നിർദ്ദേശം നൽകി കഴിഞ്ഞു ഇതിനു പുറമെ പൂട്ടിക്കിടക്കുന്ന കശുവണ്ടി ഫാക്ടറികളിലെ തൊഴിലാളികൾക്ക് ലഭിക്കുന്ന രണ്ടായിരം രൂപ എക്സ് ഗ്രേഷ്യ ധനസഹായവും പത്ത് കിലോഗ്രാം അരി വിതരണവും സംബന്ധിച്ച ഫയലുകളും ധനകാര്യ വകുപ്പിന് കൈമാറി കൂട്ടിക്കിടക്കുന്ന കമ്പനികളിലെയും എസ്റ്റേറ്റുകളിലെയും തൊഴിലാളികൾക്ക് രണ്ടായിരം രൂപ വീതം നൽകുന്നതിനുള്ള ഫയലും കൈമാറിക്കഴിഞ്ഞു സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് ഓണത്തോടനുബന്ധിച്ച് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുക ഇതിനു പുറമെ വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം ഓണത്തിന് മുൻപ് ധനസഹായമായും അല്ലാതെയും ഗുണഭോക്താക്കൾക്ക് ലഭിക്കും ജൂലൈ മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്തപ്പോൾ സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന ആളുകളിൽ സാങ്കേതിക തകരാർ മൂലം തുക മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് നാളെ മുതൽ തന്നെ തുക അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും ഇതോടൊപ്പം തന്നെ കേന്ദ്രവിഹിതം മുടങ്ങിയിട്ടുള്ളവർക്ക് ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുകയെത്തും ഓണത്തോടനുബന്ധിച്ചുള്ള കൂടുതൽ ആനുകൂല്യ വിതരണങ്ങൾ വരും ദിവസങ്ങളിൽ തന്നെ പ്രഖ്യാപിക്കും വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക